സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna Shoes and Sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
മകൾക്ക് പെരുന്നാൾ വസ്ത്രവുമായി എത്തിയ പിതാവിന് ഭാര്യയുടെ മാതാപിതാക്കളിൽ നിന്നും അതിക്രൂര മർദ്ദനം. ചേലക്കോട് കുണ്ടപ്പാടം വീട്ടിൽ സുലൈമാനാണ് മർദ്ദനമേറ്റത്.
മകൾക്ക് പെരുന്നാൾ വസ്ത്രവുമായി എത്തിയ പിതാവിന് ഭാര്യയുടെ മാതാപിതാക്കളിൽ നിന്നും അതിക്രൂര മർദ്ദനം. ചേലക്കോട് കുണ്ടപ്പാടം വീട്ടിൽ സുലൈമാനാണ് ഭാര്യയുടെ മാതാപിതാക്കളിൽ നിന്നും അതിക്രൂരമായി മർദ്ദനമേറ്റത്. കുടുംബ വഴക്കിനെ തുടർന്ന് 4 മാസമായി ഭാര്യയുമായി അകന്നു താമസിച്ചിരുന്ന സുലൈമാൻ മകൾക്ക് പെരുന്നാൾ വസ്ത്രം നൽകാനായാണ് കഴിഞ്ഞ ദിവസം സുലൈമാന്റെയും ഭാര്യ റസിയയുടെയും വീട്ടിലെത്തിയത്. വീടിന്റെ മുൻവശത്ത് 5 വയസ്സ് പ്രായമുള്ള രണ്ടാമത്തെ മകളുമായി സംസാരിച്ചുകൊണ്ടിരിക്കവേ സുലൈമാനെ റസിയയുടെ മാതാവ് പുറകിൽ നിന്നും മുളവടി കൊണ്ട് തലയ്ക്കടിക്കുകയായിരുന്നു. സംഭവത്തിൽ റസിയയും മാതാപിതാക്കളും ചേർന്ന് ഇരുമ്പ് വടികൊണ്ട് തന്നെ നിഷ്കരുണം തല്ലിയതായും സുലൈമാൻ പറയുന്നു.
ഒരു 4 മാസമായിട്ട് എൻ്റെ വീട്ടിൽ നിന്നും അകന്ന് താമസിക്കുന്നത്. ഭാര്യയായിട്ടുള്ള വലിയൊരു പ്രശ്നമായിരുന്നു അത്. സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് 2-3 വട്ടം കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ആ വീട്ടിലേക്ക് പോകാറില്ല. അപ്പോൾ 4 മാസത്തോളമായിട്ട് വീടായിട്ട് യാതൊരു ബന്ധവുമില്ല. മകളെ കാണാനൊക്കെ സ്കൂളിലേക്കും മദ്രസയിലേക്കും പോയിട്ടാണ് ഞാൻ കാണാറ്. ഇപ്പോൾ പെരുന്നാളായിട്ട് മകൾക്ക് ഡ്രസ്സും മറ്റുള്ള ബേക്കറി സാധനമായിട്ട് ഞാൻ ഇന്നലെ ഒരു 4:30 വീട്ടിലേക്ക് പിന്നെ പോയി, ബൈക്കായിട്ട് പോയി. അപ്പോൾ എൻ്റെ വണ്ടിയുടെ സൗണ്ട്, ബൈക്കിൻ്റെ സൗണ്ട് കേട്ടപ്പോൾ ഡോറ്, വൈഫും മോളും മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്നെ ബൈക്കിൻ്റെ സൗണ്ട് കേട്ടപ്പോൾ ഡോറ് ക്ലോസ് ചെയ്തു. ഞാൻ വീടിൻ്റെ ഉള്ളിലേക്ക് കയറിയില്ല. സിറ്റ് ഔട്ടിൽ മുറ്റത്ത് നിന്ന് സിറ്റ് ഔട്ടിൽ കൈ വെച്ചിട്ട് അവിടെ നിന്നു. മോളെ വിളിച്ചു. മോള് ജനാലിൻ്റെ കൂടെ സംസാരിച്ചു. സംസാരിച്ചിട്ട് മകള് കരഞ്ഞു, ഉപ്പാനെ വീട്ടിലേക്ക് കയറണം പറഞ്ഞിട്ട് കുറേ കരഞ്ഞു മോള്. അപ്പോൾ വൈഫുണ്ടായിരുന്നു. വൈഫിനോട് ഡോറ് തുറക്ക്, ഞാൻ വീട്ടിലേക്ക് കയറി കുട്ടിക്ക് ഡ്രസ്സും ഇതൊക്കെ കൊടുക്കട്ടെ. അപ്പോൾ മാന്യ നല്ല രീതിയിൽ തന്നെ പറഞ്ഞു, ചൂടായിട്ടൊന്നുമില്ല, അത് കൊടുത്തിട്ട് പോരണം എന്നുള്ളതല്ല, വീടിൻ്റെ ഉള്ളിലേക്ക് കയറണമെന്ന് എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. മോൾക്ക് ഡ്രസ്സ് കൊടുക്കണം, വീടിൻ്റെ ഉള്ളിലേക്ക് കയറണമെന്നുണ്ടാവുന്നില്ല. അപ്പോൾ ഡോറ് തുറന്നാലാണ് കുട്ടിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവള് പറഞ്ഞു വീട്ടിലേക്ക് കയറാൻ പറ്റില്ല, അത് എൻ്റെ വീടാണ്, ഇനി ഒരിക്കലും വീട്ടിലേക്ക് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത്രയും കാലം ഇത് ഒരുപാട് കംപ്ലൈൻ്റ് ഒക്കെ കൊടുത്താണ്, ഇത് എൻ്റെ വീടും കൂടിയാണ്, എൻ്റെ മാത്രമല്ല, എൻ്റെ ഒരുപാട് സാധനങ്ങളും ഞാൻ ഈ മേടിച്ച വീട്ടിലേക്കുള്ള സാധനം മൊത്തം എൻ്റെയാണ്.
എനിക്ക് അങ്ങനെ നിനക്കങ്ങനെ കയറാൻ പാടില്ല എന്നുള്ളൊരു അധികാരമില്ല. ഞാനിപ്പോൾ വീട്ടിലേക്ക് കയറാൻ വേണ്ടി വന്നല്ല, എൻ്റെ മോൾക്ക് ഡ്രസ്സ് കൊടുക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ അവൾ ഒരുപാട് അനാവശ്യങ്ങളായിട്ട് ഒരുപാട് പറഞ്ഞു. ഞാൻ അതിൻ്റെ മറുപടി ഒന്നും പറഞ്ഞില്ല. അപ്പോൾ ഞാനത് കൊടുത്തില്ലെങ്കിൽ അവൾ കൊടുക്കണമെന്നുണ്ട്, കൊടുക്കാതെ പോരണമെന്നാണ് വിചാരിച്ചിട്ടുണ്ടെന്ന്. അപ്പം അങ്ങനെ ഞാൻ കുറച്ചു നേരം അവിടെ നിന്നു മോളായിട്ട് സംസാരിച്ചിട്ട്. ആ ടൈമിൽ അവളുടെ ഉമ്മാൻ്റെ വീട്, അവളുടെ വീട് എന്താ ഉമ്മയും ബാപ്പയും താമസിക്കുന്ന തൊട്ടടുത്ത് തന്നെയാണ്. അവളുടെ ഉമ്മാനെ വിളിച്ചു വരുത്തി. അത് ഞാൻ കണ്ടില്ല, ഫോണിലൂടെ വിളിച്ചു വരുത്തി ഞാൻ കണ്ടില്ല. ഞാൻ മോളോട് സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് അവളുടെ ഉമ്മ ബാക്കിലൂടെ വന്നിട്ട് മുളവഴി കൊണ്ട് എൻ്റെ തലയ്ക്ക് ഇവിടെ ഒറ്റ അടിയാണ്. ആ അടി കിട്ടിയൊക്കെ ഓർമ്മ ഉണ്ടത്. ഞാൻ തിരിഞ്ഞു നോക്കി, എനിക്ക് പെട്ടെന്നൊരു കണ്ണ് ചിമ്മണ പോലെ ഒരു മങ്ങൽ വന്നു. അപ്പോൾ അതിന് മോള് ഒരുപാട് കരഞ്ഞു. അപ്പോൾ ഞാൻ എന്നിട്ട് തിരിഞ്ഞത് മുളപടി പിടിച്ചു വലിക്കാൻ നോക്കുമ്പോൾ വൈഫ് ബാക്കിലൂടെ ഡോറ് തുറന്നു വന്നിട്ട് ഇവർ രണ്ടാളും കൂടി എന്നെ തല്ലിയിട്ട് ആ മുളപടി കയ്യിൽ പിടിച്ചു. ഞാൻ എനിക്ക് അതിൻ്റെ കയ്യിൽ കിട്ടിയില്ല. അങ്ങനെ ഉന്തും തള്ളുമായി അങ്ങനെ എനിക്ക് കയ്യിൽ കിട്ടിയില്ല. ഞാൻ എന്നിട്ട് അവിടുന്ന് ഓടാൻ ശ്രമിച്ചു. ഓടാൻ ശ്രമിക്കുന്ന ഇടയിൽ അവര് വീട് എന്താ ചെയ്തിട്ട് ഞാൻ ഓടാൻ എൻ്റെ ആ വടി പിടിച്ചിട്ട് ഞാൻ ബാക്കിലേക്ക് പോകുന്ന സമയത്ത് അവരവിടെ വീണുകൊണ്ട് ഞാനത് വടി നിന്റെ കയ്യിൽ കിട്ടിയില്ല. പിന്നെ അപ്പത്തേഴും അവര് പിന്നെ അവർ രണ്ടാളും എൻ്റെ വൈഫ് ഇവിടെ കയ്യിൽ ഇവിടെ കടിച്ചും ചെയ്തു. ഫുള്ളായിട്ട് മാന്തിയിട്ട് എൻ്റെ മുറിയെ കാണുന്നത് ഇത് കടിച്ചതിന്റെ പാട്. അപ്പൊ തന്നെ അവളുടെ വാപ്പ ഒരു ഇരുമ്പിന്റെ ഒരു പച്ച കളറുള്ള ഒരു ഇരുമ്പിന്റെ ദണ്ടായിട്ട് ഓടി വന്നു. ഞാൻ അപ്പൊ തന്നെ രണ്ടു വട്ടം ഞാൻ ആ വഴിയിൽ കുറച്ച് വഴിയുണ്ട് ഇടവഴി, ആ വഴിയിൽ രണ്ടു വട്ടമായിട്ട് വീണു. ഫസ്റ്റ് വീണതും ആ വീണ വീഴ്ചയിൽ എനിക്ക് മുള വഴി രണ്ടാളും അടിച്ചു, മുള വഴി കൊണ്ട് അടിച്ചു. അവളെന്തോ ചെയ്തു, എന്നെ വയറ്റിലേക്ക് ചവിട്ട് എന്തൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അവിടുന്ന് പിന്നെ എണിച്ചു. പിന്നെ എണിച്ചിട്ട് ഞാൻ എണിച്ച് ഓടാനാ ശ്രമിക്കണം, അവരായിട്ട് പിടിച്ച് ഇതാക്കാൻ എനിക്ക് പറ്റുന്നില്ല. അപ്പൊ എന്താ റോട്ടിലേക്ക് വരാനാണ് ഞാൻ ശ്രമിച്ചത്. എന്റെ ബൈക്കും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഞാൻ അതൊക്കെ ഇട്ടെറിഞ്ഞിട്ട് ഓടാൻ. ആ സമയത്താണ് എൻ്റെ ഓടുന്ന വഴിയിലൂടെ നേരെ എതിർവശയിലേക്ക് വാപ്പ ഒരു ദണ്ഡ മറ്റേ പച്ച പെയിന്റ് അടിച്ച ആ ദണ്ട് ഇരുമ്പിന്റെ കമ്പിയായിട്ട് ഓടി വന്ന് എന്നെ അടിച്ചു. അപ്പൊ പിന്നെ മൂന്നാൾ കൂടി അടിയായി. അപ്പോഴും ഞാൻ വീണു. അവിടുന്ന് ആ വീണ കിടന്ന കിടപ്പിൽ ആ വഴിയിൽ വെച്ചിട്ട് തന്നെ കുറെ അടി കിട്ടി. ആ അതിൽ ഞാൻ പിന്നെ എണിച്ചു. പിന്നെ രണ്ടു വട്ടം ആ വഴിയിൽ വീണു ഞാൻ. മൂന്നാമത്തെ വട്ടം എണിച്ചിട്ട് ഞാൻ നേരെ റോഡിലേക്ക് എത്തി. റോഡിലേക്ക് എത്തിയിട്ട് ഞാൻ ഓടാനും ശ്രമിക്കുന്ന അവരായിട്ട് എതിർക്കാൻ എനിക്ക് പറ്റില്ല. അങ്ങനെ ഓടുന്ന ഇടയിൽ വേഗം അടി കിട്ടിയതും ഞാൻ ഒരു വേലിന്റെ ഉള്ളിൽ പോയി വീണു. ഒരു കുണ്ടാണ് തോന്നുന്നത്, ഒരു വേലിന്റെ ഉള്ളിൽ പോയി വീണു. ആ കിടന്ന കിടപ്പിലാണ് അവര് തലങ്ങോ വിലങ്ങോ എന്നെ മര്യാദയ്ക്ക് അടിച്ചു. അതിന്റെ CCTV ദൃശ്യങ്ങൾ ഉണ്ട്, അത് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. അങ്ങനെ ഈ സൈഡ് മൊത്തം അടിച്ച് എന്നെ ആ ആദ്യത്തെ ഒരു അടി എനിക്ക് തലയ്ക്ക് കിട്ടാൻ വെച്ചാൽ ഉറപ്പായിട്ട് ഞാൻ മരിക്കുന്നത് തീർച്ചയാണ്. കാരണം അത്രയ്ക്ക് സ്ട്രോങ് ആണ്. ഒരു അടി പോലും എനിക്ക് തലയ്ക്ക് കിട്ടാതെ അപ്പം ഞാൻ ശ്രദ്ധിച്ചു. ആ മൊത്തം ഞാൻ തടുത്തിട്ട് ഈ കൈ കൊണ്ട് മൊത്തം ഇവിടെ ഇവിടെ ഇങ്ങനെ വീർത്ത് കയറുന്നു ഇന്നലെ. അത് മൊത്തം ഇങ്ങനെ തടുത്തു. എന്റെ കാലിന്റെ ഇവിടെ ഈ മസിലിന്റെ ഭാഗത്തൊക്കെ അടി മര്യാദയ്ക്ക് കൊണ്ട് ഒരു അടി പോലും എനിക്ക് തലയ്ക്ക് കിട്ടിയില്ല. കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു അടി കിട്ടിയാൽ ഞാൻ അപ്പം മരിക്കും, ഉറപ്പാണ്. അത്രയ്ക്ക് സ്ട്രോങ് ആയുള്ള ഇരുമ്പിന്റെ കമ്പി കൊണ്ടാണ് അടിച്ചത്. വൈഫ് ചവിട്ട് എന്തൊക്കെ ചെയ്തിട്ടുണ്ട്. മുളവടി കൊണ്ട് അവളുടെ ഉമ്മ മുളവടി കൊണ്ടും വാപ്പ ഇരുമ്പിന്റെ ദണ്ട് കൊണ്ടാണ് അടിച്ചത്. ഇപ്പൊ രണ്ടാം തലങ്ങും വലങ്ങ അവിടെ നിന്ന് അടിക്കുന്നത് കാഴ്ച. അവിടെ വീട് തൊട്ടപ്പുറത്ത് നേരെ ഫ്രണ്ടിലെ വീട്, അവിടെ ആൾക്കാരൊക്കെ കൂടി, ഒരാളും സഹായിക്കാനൊന്നും അപ്പ വന്നില്ല. അങ്ങനെ ഞാൻ അവിടുന്ന് അടി കൊണ്ടിട്ട് അവർ അവിടെ കിടക്കന്നെ ചെയ്തിരിക്കുക, അവിടുന്ന് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. തലയ്ക്ക് അടി കിട്ടാതെ ഇരിക്കാൻ വേണ്ടി ഞാൻ കുറെ തടുത്തു. ആ തടുക്കലാണ് ഇവിടെ അടി കൊണ്ട് മൊത്തം തലയ്ക്ക് കിട്ടാൻ ഒരു ഉറപ്പായിട്ട് ഞാൻ മരിക്കുന്നത് തീർച്ചയാണ്. ഞാൻ അങ്ങനെ അവർ അടി നിർത്തിയിട്ട് കുറച്ച് അവിടെ കിടന്നിട്ടാണ് പിന്നെ ഞാൻ എണീച്ച് പോണത്. ഒരു തൊട്ടടുത്ത് ആ വഴിയിൽ തന്നെ ഒരു വീടുണ്ട്, അവിടെ പോയിട്ട് വെള്ളം കുടിച്ച് അവിടെ ഇരുന്നു. ഒരു 10-15 മിനിറ്റ് അവിടെ ഇരുന്നു. അപ്പത്തേനും chelakkara സ്റ്റേഷനിൽ നിന്ന് പോലീസൊക്കെ വന്ന് അവർ വിളിച്ചു വരുത്തിയിട്ടുണ്ടായിരുന്നു. ഒരാളും എന്നെ തിരിഞ്ഞു നോക്കിയോ ഒന്നുമില്ല. വണ്ടി ഓട്ടോക്ക് വിളിക്കും, ഒരുപാട് അവിടെ അയൽവാസികൾ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ഒരു ഓട്ടോയ്ക്ക് വിളിച്ചു, ഒരു ഓട്ടോയും കിട്ടില്ല, ഒന്നും കിട്ടിയില്ല. എൻ്റെ അനുജൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, എൻ്റെ മാമൻ്റെ മോൻ ഉണ്ടായിരുന്നു. അവരൊക്കെ പിന്നീടാണ് വന്നത്, ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് വന്നത്. അങ്ങനെ ബൈക്കിലാണ് എന്നെ chelakkara എന്താ ഇവിടെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനായിട്ട് വന്നത്. പിന്നെ അവിടുന്ന് ഓട്ടോറിക്ഷ വിളിച്ചിട്ടാണ് പിന്നെ ഹോസ്പിറ്റലിൽ പോയത്. ബൈക്കിൽ എന്താ റോട്ടിലേക്ക്, മെയിൻ റോഡിലേക്ക് വന്നു തറവാട്ട്. അങ്ങനെയാണ് പിന്നെ ഹോസ്പിറ്റലിലേക്ക് chelakkara ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് പോയി. പിന്നെ അവിടുന്ന് ഒരു എക്സ്റേയും ഇതൊക്കെ എടുത്തു. പിന്നെ നേരെ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ട് അവിടുന്ന് എക്സ്റേയും മറ്റുള്ള കാര്യങ്ങൾ ഇതൊക്കെ ചെയ്ത് പ്ലാസ്റ്റർ ഇട്ടൊക്കെ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലാണ്. അവിടുന്ന് പിന്നെ നേരെ പിന്നെയും രണ്ടാമറയും ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് വന്നു.
സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങളും ലഭിച്ചു. ഗുരുതരമായി പരിക്കേറ്റ സുലൈമാനെ സഹോദരങ്ങളെത്തി മേപ്പാടം താലൂക്ക് ആശുപത്രിയിലെത്തിച്ചു. അടിയുടെ ആഘാതത്തിൽ വലതുകൈയിന് പൊട്ടലും സംഘർഷത്തിൽ നിരവധി പരിക്കുകളുമുള്ളതിനാൽ വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂർ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. സുലൈമാന്റെ പരാതിയെ തുടർന്ന് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. CCV news, Chelakkara.